റിസർവ് ബാങ്കിന് ഭീഷണി സന്ദേശം അയച്ച ഒരാൾ പിടിയിൽ. ഗുജറാത്തിലെ വഡോദര സ്വദേശിയെയാണ് ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്തത്. ഭീഷണിക്ക് പിന്നിലെ കാരണം സംബന്ധിച്ച് പ്രതിയെ ചോദ്യം ചെയ്തു വരികയാണ് ഇപ്പോൾ. സംഭവത്തിൽ I P S C section അഞ്ഞൂറ്റിയഞ്ച് ബാർ ഒന്ന്, അഞ്ഞൂറ്റിയഞ്ച് ബാർ രണ്ട്, അഞ്ഞൂറ്റിയാറ് ബാർ രണ്ട് എന്നിവ പ്രകാരം പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. എന്തിനാണ് ഇയാളെ പിടികൂടിയത് എന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസമാണ് rbi ഐക്ക് ഭീഷണി സന്ദേശം ലഭിച്ചത്. മുംബൈയിലെ പതിനൊന്ന് സ്ഥലങ്ങളിലായി ബോംബുകൾ വെച്ചിട്ടുണ്ടെന്നായിരുന്നു ഭീഷണി. ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ അഴിമതി നടത്തിയ R B I governor Shaktikanta ദാസും കേന്ദ്ര ധനമന്ത്രി Nirmala Sitharaman ഉം രാജിവെക്കണമെന്നും സന്ദേശത്തിൽ ആവശ്യപ്പെട്ടിരുന്നു. rbi ഐയിൽ ഉൾപ്പെടെ പ്രമുഖ ബാങ്കുകളിൽ ബോംബ് വെച്ചിട്ടുമുണ്ട്. രാജ്യത്തെ ബാങ്കുകൾ വലിയ അഴിമതിയാണ് നടത്തുന്നത്. ഈ അഴിമതിയിൽ ശക്തിദാസിനും Nirmala Sitharaman ഉം പങ്കുമുണ്ട്. കൂടാതെ ബാങ്കിലെ ചില ഉന്നത ഉദ്യോഗസ്ഥർക്കും അഴിമതിയിൽ പങ്കുണ്ടെന്നും വന്ന ഇമെയിലിൽ ആരോപിച്ചു. അതിനുള്ള മതിയായ തെളിവുകൾ തങ്ങളുടെ പക്കലുണ്ടെന്നും സന്ദേശത്തിൽ വ്യക്തമാക്കിയിരുന്നു. ബോംബ് ഭീഷണിയുടെ പശ്ചാത്തലത്തിൽ ഇന്നലെ പ്രദേശങ്ങളിൽ കർശന പരിശോധന നടത്തിയിരുന്നു. മുംബൈയിലെ R B I office, H D F C bank, I C I C I bank എന്നിവ ഉൾപ്പെടെ പതിനൊന്ന് ഓഫീസുകളിൽ ഭീഷണി സന്ദേശം വന്നതായി പോലീസ് അറിയിച്ചിരുന്നു. എന്തായാലും പോലീസിന് ഈ ഒരു ഭീഷണി സന്ദേശം ഇമെയിൽ വഴി ലഭിച്ച ഉടനെ തന്നെ പോലീസ് അലേർട്ടാവുകയും ഒക്കെ ചെയ്തിരുന്നു. പ്രധാനമായും ഈ rbi ഗവർണറുടെ രാജിയും അതുപോലെ തന്നെ Nirmala Sitharaman ന്റെ രാജിയുമാണ്. ഗുജറാത്തിൽ നിന്ന് തന്നെ ഇത്തരമൊരു ഭീഷണി സന്ദേശം എത്തുമ്പോൾ അതിന് പിന്നിൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ ലക്ഷ്യം എന്തെങ്കിലും ഉണ്ടോ എന്ന തരത്തിലുള്ള ചോദ്യങ്ങളും ഉയരുകയാണ്. എന്തായാലും കഴിഞ്ഞ രാത്രി മുഴുവനും ഇയാളെ ചോദ്യം ചെയ്തു വന്നിരുന്നു. പഴുതടച്ചുള്ള അന്വേഷണം തന്നെയാണ് പോലീസ് നടത്തുന്നത്. Nirmala Sitharaman ന്റെ വസതിയിൽ ഇനി ബോംബ് വെക്കുമെന്ന തരത്തിലുള്ള ചെറിയ ഭീഷണികളും ഉയർന്ന ഒരു പശ്ചാത്തലവും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. എന്തായാലും നിലവിൽ ഇപ്പോഴിതാ കൃത്യമായി അറിയാൻ സാധിക്കുന്നത് ബോംബ് ഭീഷണിയുടെ പശ്ചാത്തലത്തിൽ ഇന്നലെ പ്രദേശങ്ങളിൽ കർശന പരിശോധന നടത്തിയിരുന്നു എന്നാണ്. മുംബൈയിലെ R B I office, H D F C bank, I C I C bank എന്നിവ ഉൾപ്പെടെ പതിനൊന്ന് ഓഫീസുകളിൽ ഭീഷണി സന്ദേശം വന്നതായാണ് പോലീസ് അറിയിച്ചത്.